ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കള്ളം പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം. ഇത് ഞാൻ ഈ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് കിട്ടുന്ന മറുപടി എന്ന രീതിയിലുള്ള പരാതിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, എന്റെ കത്തിൽ എഴുതിയിട്ടുണ്ട്. ആ കത്ത് ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് 2018-ൽ തന്നെ മെയിൽ അയച്ചിട്ടുണ്ട്. 2018-ൽ ഞാൻ മെയിൽ അയച്ചിട്ടും ഈ ഇത്ര ദിവസമായിട്ട് അദ്ദേഹം എനിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ പോലും ഈ അദ്ദേഹം മാധ്യമത്തിന് കൊടുത്ത മറുപടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയാണ് ഷിഹാബ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന്. അത് തന്നെ കള്ളമാണ്. അന്ന് തന്നെ ഞാൻ ഈ പരാതികൾ ഉന്നയിച്ച് അദ്ദേഹത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന്റെ പൂജപ്പുരയിലുള്ള മാജിക് അക്കാദമിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ഒരു വീഡിയോ ആയി അന്ന് തന്നെ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയല്ല, അന്നേ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോ എനിക്ക് സാറിനോട് പറയാനുള്ളത്, ഞാൻ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഏകദേശം ഇത്ര ദിവസത്തോളമായി, എത്ര ദിവസമായി ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു, എത്ര ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാവാത്തത്? അതിനർത്ഥം ഈ ഒരു പോരായ്മകളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് സത്യസന്ധമായ തെളിവുകൾ കൊണ്ടുവന്ന് ഈ അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നോ ഷിഹാബ് വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നോ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പറയാൻ ധൈര്യപ്പെടാത്തത്? അതിനർത്ഥം നിങ്ങളതൊക്കെ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു സ്ഥാപനം മോശമായി ചിത്രീകരിക്കണമെന്നോ പൂട്ടണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട gopinath muthukad സർ, നിങ്ങളുടെ എല്ലാ ബഹുമാനവും നിർത്തിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾ ഈ അമ്മമാരെയും എന്നെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒപ്പം ഇരുന്നു കൊണ്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ഈ അമ്മമാരോടും എന്നോടും ഉണ്ടായ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത് ആര് ശരി എന്നതിനുള്ള ചർച്ചയല്ല. ഷിഹാബ് പറയുന്നത് ശരിയാണോ എന്നോ മുതുകാട് പറയുന്നത് ശരിയാണോ എന്നോ അമ്മമാർ പറയുന്നത് ശരിയാണോ എന്നല്ല, എന്താണ് ശരി എന്നാണ് അറിയേണ്ടത്. എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതിന്റെ മറുപടിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. ഞാൻ തയ്യാറാണ്, അമ്മമാരും തയ്യാറായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, പക്ഷെ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എന്നോടൊപ്പം ഇരുന്ന് സംസാരിച്ച് ഈ ഒരു എന്താണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടതെന്ന് ഡിസ്കസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ നിങ്ങൾ മാറി നിന്നതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് തന്നെയാണ് സമൂഹം വിലയിരുത്തുക. ഇത്രയും അമ്മമാർ വന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും എനിക്ക് തന്നെ അവിടെ ഉണ്ടായിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം ഒരു വർഷം ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെ നിങ്ങൾ നാളെ മുതൽ പോകണമെന്ന് പറയുന്നത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. മാത്രമല്ല, ഈ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായി അന്ന് തന്നെ പറഞ്ഞിട്ട് പോലും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞത് ഷിഹാബ് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല എന്നതാണ്. അത് എന്നെ കള്ളം പറഞ്ഞുകൊണ്ട് എന്നെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. ഇതിനെതിരെ ഞാൻ മാത്രമല്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അവരുടെ അസോസിയേഷൻ, അതായത് വോയിസ് ഓഫ് ഡിസേബിൾഡ് എന്ന് പറയുന്ന അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് അവരൊരു പരാതി കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
ഇപ്പൊ അവിടെയുള്ള അമ്മമാരൊക്കെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒന്നും പറയാത്തത് അവരവിടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അവരെ ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മമാർ എന്താണ് സത്യമെന്ന് നിങ്ങളോട് വിളിച്ചു പറയും. അല്ലാത്ത കാലത്തോളം അമ്മമാർക്ക് സത്യം പറയാൻ പേടിയായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഞാൻ പോവാൻ തീരുമാനിച്ചത് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാനിത് പുറത്ത് പറയുമെന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു വിട്ടു എന്നാക്കാനുള്ള ഒരു അതിബുദ്ധി അദ്ദേഹം കാണിക്കുന്നത്. അദ്ദേഹം ഒരു മജീഷ്യനായിരിക്കാം, ഭയങ്കര ബുദ്ധിയുള്ള ഒരാളായിരിക്കാം. പക്ഷെ എപ്പോഴും അദ്ദേഹത്തിന്റെ മാജിക് കണ്ട ആളുകൾ അത് വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് ജെനുവിൻ ആയിട്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മീഡിയയുടെ മുമ്പിൽ വരാൻ ഇത്ര കാലം കാത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിൽ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികളെ അദ്ദേഹം ഓഡീഷൻ നടത്തിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കുട്ടികൾക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു വേദിയാണ് അദ്ദേഹം ഒരുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ കുട്ടികളെ ഓൾറെഡി BRC അടക്കമുള്ള ഓർഗനൈസേഷൻസിലെ ടീച്ചേഴ്സ് പഠിച്ചു കൊണ്ടുവന്ന സ്കില്ലുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓഡീഷൻ ചെയ്ത് അവിടെ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് വരുന്ന ആളുകൾ വിചാരിക്കുന്നത് ഇദ്ദേഹമാണ് ഈ കുട്ടികളെ ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ 300ഓളം കുട്ടികളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ 300ഓളം കുട്ടികളിൽ നിന്ന് 30ഓളം കുട്ടികളെ മാത്രമാണ് അദ്ദേഹം സ്ഥിരമായിട്ട് പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞാൻ അറിഞ്ഞത്. കാരണം ഇപ്പൊ അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബാക്കി വരുന്ന കുട്ടികളെ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാത്തത്? അപ്പൊ അദ്ദേഹത്തിന്റെ രീതി എന്ന് പറയുന്നത് 300ഓളം കുട്ടികളെ ഉണ്ടെന്ന് കാണിക്കുകയും ഈ ഏറ്റവും കഴിവുള്ള ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള നമ്മൾ കോമഡി ഉത്സവത്തിൽ അധികം കോമഡി ഉത്സവത്തിൽ അടക്കം വന്നിട്ടുള്ള കുട്ടികളെ മാത്രമാണ് അദ്ദേഹം അവിടെ കാണിക്കുന്നത്. ആകെ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാമിലെ മാജിക് ചെയ്യുന്ന 5 കുട്ടികളെ മാജിക് പഠിപ്പിച്ചു കൊടുത്തത് മാത്രം അദ്ദേഹമാണ്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ബാക്കി കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഈ സ്കില്ല് അദ്ദേഹം ഡെവലപ്പ് ചെയ്തു എന്ന് കാണിക്കുകയും 300ഓളം കുട്ടികളുണ്ടെന്ന് കാണിക്കുകയും ചെയ്തു. പക്ഷെ ഒരു അമ്മ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ചിത്ര എന്ന് പറയുന്ന ഒരു അമ്മ പറയുന്നുണ്ട്. ഈ ചിത്ര എന്ന് പറയുന്ന അമ്മയുടെ കുട്ടി അവിടെ ഇല്ലാത്ത സമയത്ത് പോലും ആ കുട്ടിക്ക് അമേരിക്കയിൽ ഒരു സ്പോൺസർ ഉണ്ട്. എന്തുകൊണ്ടാണ് ആ കുട്ടി പോയതിനു ശേഷം ഈ സ്പോൺസർ അദ്ദേഹം കട്ട് ചെയ്യാത്തത്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് എനിക്കെതിരെ ഉണ്ടായ മോശം അനുഭവങ്ങളാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും എന്നോട് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ മാനേജർ ജിൻ എന്ന് പറയുന്ന വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷിഹാബ് നിന്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല എന്ന്. അപ്പോ അദ്ദേഹത്തിന് മുമ്പിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത്രയും ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനത്തിലുള്ള മാനേജർക്ക് ഇങ്ങനെ ഒരാളെ എന്നോട് നിന്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞ് ബോഡി ഷേമിങ് നടത്താൻ ധൈര്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുക്കുന്നൊരു ധൈര്യമല്ലേ? എന്തുകൊണ്ടാണ് അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ പിരിച്ചുവിടാതിരുന്നത്? ഞാൻ പോന്നതിന് ശേഷം ഒരുപാട് കാലം മാനേജർ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയുടെ സാധ്യത കുറവ് തന്നെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ആത്മാർത്ഥത അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഇതിലൂടെ ഒരു ഫെയിമാണ് ഉദ്ദേശിക്കുന്നത്.